നമസ്കാരം. വിവാദ വ്യവസായി സാബു എം ജേക്കബിന്റെ ട്വന്റി20 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് സിംഗപ്പൂർ മോഡലാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പിടിച്ചടക്കിയ പഞ്ചായത്തുകളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണണ്ടേ? അതായത് ട്വന്റി20 ഭരിക്കുന്ന കുന്നത്തുനാട് പഞ്ചായത്തിലെ 3-4 വാർഡുകളിലെ ലൈവ് അവസ്ഥ ദാ രണ്ട് ചെറുപ്പക്കാർ ബൈക്കിലൂടെ യാത്ര ചെയ്ത് പകർത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കാഴ്ചയാണ്. രാത്രിയായിട്ടുണ്ടെങ്കിൽ വെട്ടമല്ല വെളിച്ചമല്ല, റോഡൊക്കെ വല്ല തോടോ പുഴയോ കടലോ ഒക്കെ ആണെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ ട്വന്റി20 സാബുവിനാണ്. എന്തായാലും ഇവിടെ നിന്ന് ഈ പാട്ട് ധൈര്യമായിട്ട് പാടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? എന്തായാലും ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ ഈ പാട്ട് നിങ്ങളും പാടിപ്പോവും.
ഇത് പുന്നൂർക്കോടിലെ 4-ാം വാർഡ് NSS ഹാളിൽ നിന്നും പാറപ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇതിന്റെ ശോചനീയാവസ്ഥ കണ്ടില്ലേ? പൊട്ടിപ്പൊളിഞ്ഞ് 3 വർഷക്കാലമായി. ഒന്ന് ഓർത്ത് വെക്കണം. ഇതേ വണ്ടിയൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ വണ്ടി പോകുമ്പോൾ ഗട്ടറിലേക്ക് നേരെ ചാടും. ആ വണ്ടി പോകുമ്പോൾ നേരെ ഗട്ടറിലേക്ക് ചാടും. ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആളുകൾ ഈ ഇവിടെ വണ്ടി ഓടിക്കുന്നത്. സൈഡിൽ ചപ്പുകളും നിറഞ്ഞിരിക്കുന്നു, വഴിക്ക് വീതിയില്ല. ഇതൊക്കെ ഈ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയായിട്ട് തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഇതേപോലെ ആ ഗ്യാസ് വണ്ടി പോകുമ്പോൾ കണ്ടോ, അതേ ഉരുങ്ങി തെറിച്ച് ആ ഗ്യാസ് കുറ്റി പുറത്തേക്ക് പോകുമോ എന്നുള്ള ഭയം പോലും ഉണ്ട്. ഇത് നമ്മുടെ കയ്യാലക്കുടി ഗ്രൗണ്ടിലേക്കുള്ള പ്രധാന വഴിയാണ്. ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് യുവാക്കൾ ഗ്രൗണ്ടിന്റെ അടുത്തേക്കുള്ള ഒരു വഴിയാണ്. അപ്പൊ ഈ വഴിയിലും ഇതുപോലെ ചപ്പുകാടുകളും അതുപോലെ തന്നെ റോഡുകൾ പൊളിഞ്ഞു കിടക്കുന്നു. ഭയങ്കരമായിട്ട് ഒരു വൃത്തിഹീനമായ രീതിയിൽ ഇതാണോ സിംഗപ്പൂർ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. ഇത് നമ്മുടെ ഗ്രൗണ്ടിന്റെ അവിടെ നിന്ന് മേളിലേക്ക് പോകുന്ന വഴിയാണ്. 10-20 കുടുംബങ്ങളുണ്ട് ഇവിടെ. അപ്പൊ ഈ വഴി കണ്ടില്ലേ, ഇതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് താറുമാറായിട്ട് കിടക്കാണ്. ഏകദേശം ഒരു 3 വർഷത്തോളമായി ഈ റോഡ് മെയിൻ്റനൻസ് ചെയ്തിട്ട്. ഇവരുടെ കയ്യിൽ ഫണ്ട് ഇല്ലാഞ്ഞിട്ടാണോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം ഒരുപാട് ദൂരം, ഒത്തിരി ദൂരം, ഒരു സൈഡ് മൊത്തം പോയി ചരലുകൾ കൂടി കിടക്കണം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എത്രാമത്തെ റോഡാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ട്വന്റി20 ഭരണസമിതി ഇതുപോലുള്ള റോഡുകൾ കാണുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത് ആവശ്യമുണ്ട്, ഈ വഴികൾ ശരിയാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. ഇതാ നോക്കൂ, എത്രമാത്രമാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് നോക്കൂ. ഇതൊന്നും ഇവിടെ ശ്രദ്ധിക്കാൻ ഇവർക്ക് നേരമില്ല. ഇവര് ജനങ്ങളെ പറ്റിച്ചും ജനങ്ങളോട് കള്ളം പറഞ്ഞും വോട്ട് മേടിച്ച് അധികാരത്തിൽ വന്നിട്ട് അവരുണ്ടാക്കി തരുന്ന സിംഗപ്പൂരാണ്. ഇനി ഇത് ഒരു കാഴ്ചയാണ്. ഈ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ അവസാനം പോയ റോഡാണ്, അതായത് സ്കൂൾ ഗ്രൗണ്ടിലേക്കുള്ള വഴിയാണ്. ഈ വഴിയിൽ മിന്നാമിന്നി പോലെയൊക്കെ അവിടെ ഓരോന്നൊക്കെ കത്തുന്നുണ്ട്. ഇപ്പൊ ഒരു വീട്ടിലെ ലൈറ്റ് കാണുന്നുണ്ട്. ആ വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇരുട്ടാണ്, ഇരുട്ടോടിരുട്ട്. ഒരു പാമ്പ് കടിയേറ്റ് ചാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ എന്ന് ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നത്. ഇതിന്റെ മൊത്തം അവിടെയൊക്കെ വീട് കണ്ടോ, വീടുകളിൽ മാത്രം ലൈറ്റുള്ളൂ. ഈ വഴിയിൽ യാതൊരു പൊട്ട് പോലെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്, പൊട്ട് പോലെ. അതൊരു 4 പോസ്റ്റുകൾക്ക് അപ്പുറമായിട്ടാണ് ആ ഒരു പോസ്റ്റിൽ മാത്രം വെളിച്ചം കാണുന്നുണ്ട് ഇപ്പോൾ. ഞങ്ങൾ നേരിട്ട് നിങ്ങൾ കാണിച്ചില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. ഇത് ഒരു പൊട്ട് പോലെ കണ്ട് ഇത് ഇവിടെ മാത്രം ഒരു സ്ട്രീറ്റ് ലൈറ്റ്. ഒരുപാട് പണം ഇതിന്റെ പേരിൽ പിരിച്ചുകൊണ്ട് പോയത് ജനങ്ങളിൽ നിന്ന്. സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ച് എന്നും പറഞ്ഞ് ഇവിടുന്ന് ഒരുപാട് പണം പിരിച്ചുകൊണ്ട് പോയിട്ട് അതിലും അഴിമതി കാണിച്ചുകൊണ്ട് ഇപ്പോഴും ചിരിച്ച് നെളിഞ്ഞ് നടക്കാണ്. ദേ അടുത്തത് പൊട്ടുപോലെ കാണുന്നതല്ലേ, 4 പോസ്റ്റുകൾക്ക് അപ്പുറമാണെന്ന് ഓർക്കണം. ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് ഏകദേശം ഒരു 200 മീറ്ററോളം ദൈർഘ്യം വരുന്ന ഈ റോഡ് ഗ്രൗണ്ടിന്റെ അടുത്ത് വരെ ഉള്ളൂ. ദേ ഗ്രൗണ്ടിനോട് ചേർന്നൊരു പോസ്റ്റിൽ ദേ 4 പോസ്റ്റുകൾക്ക് ശേഷം ഒരു വെട്ടം കാണുന്നത്. ഇനി കാണണമെങ്കിൽ നമ്മൾ ഇനിയും 4 പോസ്റ്റുകൾ താണ്ടേണ്ടി വരും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ താണ്ടേണ്ടി വരും എന്നാണ് നമുക്ക് തോന്നുന്നത്. തൽക്കാലം ഇവിടെ നമ്മളിത് വൈൻഡപ്പ് ചെയ്ത് പൊട്ടുപോലെ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അത് വീടുകളിലെ വെട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ഒരു വീട്ടിലെ വെട്ടായിട്ടാണ് തോന്നുന്നത് താഴെ കാണുന്നത്. അതാണ് ആ പോസ്റ്റ്. വീണ്ടും 4 പോസ്റ്റുകൾക്ക് ശേഷം വീണ്ടും ഒരു വെളിച്ചം കാണുന്നത്. ആകെ നമ്മൾ കണ്ടത് ഇത്തരം പോസ്റ്റുകൾക്കിടയിൽ മൂന്നേ മൂന്ന് വെട്ടമാണ്. ഈ വഴി പുന്നോർക്കോട് പുത്തങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലുള്ള പ്രധാന വഴിയാണ്. ഈ വഴിയിലേക്ക് കടക്കുമ്പോൾ തന്നെ കാണാം ഗട്ടറുകളുടെ കൂമ്പാരമാണ്. ഇവിടെ 2 വർഷമായി ടാർ ചെയ്തിട്ട്. കഴിഞ്ഞ ഉത്സവകാലത്തും ഈ വരുന്ന മാർച്ചിൽ ഏപ്രിൽ മാസത്തിൽ ഉത്സവം നടക്കുകയാണ്. 2 വർഷം തികയാൻ പോവാണ്. അന്നും ഇന്നും എപ്പോഴും ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അനവധി നമ്മുടെ ഭക്തജനങ്ങൾ കടന്നു വരുന്ന ഒരു വഴിയാണ്. ഇവിടുന്ന് നേരെ പുന്നോർക്കോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയും താറുമാറായിട്ട് കിടക്കുന്ന നോക്കി സകലതും പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ച് കിടക്കാണ്. കാര്യം ഒരു വലിയൊരു ജനവിഭാഗം താമസിക്കുന്ന മേഖലയിലേക്ക് കൂടിയാണ് നമ്മൾ ഈ സഞ്ചരിക്കുന്നത്. പുന്നോർക്കോട്, കയ്യാലക്കുടി, അതുപോലെ തന്നെ മൂണേലി മുകൾ ഭാഗത്തേക്ക് പോകുന്ന കൂടിയായ ഒരു വഴിയാണ്. ഈ വഴിയുടെ അവസ്ഥ കണ്ടില്ല, ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയിൽ ഈ റോഡും 2 വർഷമായി ഈ റോഡ് ടാർ ചെയ്തിട്ട്. കെടുകാര്യസ്ഥതയാണ്, പച്ച പരമാർത്ഥമായ കെടുകാര്യസ്ഥതയാണ് 2020 ഭരണസമിതിയുടെ. ഇതിനെയൊക്കെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇനിയെങ്കിലും ചിന്തിക്കുക.
കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നമ്മൾ പതുക്കെ
പടിഞ്ഞാറ് കയ്യാലക്കുടി SC colony റോഡാണ്. ഇത് കണ്ടില്ലേ കട്ടയൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നത്. കേവലം 6 മാസമായുള്ളൂ ഈ പ്രദേശത്ത് ഒരു വീട് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നിസാൻ ടിപ്പർ ലോറിയിൽ മെറ്റീരിയൽ കൊണ്ടുപോയപ്പോൾ ആ റോഡ് മൊത്തത്തിൽ ഇരുന്നു പോവുകയും അതേ തുടർന്ന് ഇവിടുത്തെ പ്രദേശവാസി പഞ്ചായത്തിൽ അറിയിക്കുകയും അറിയിച്ചതിന് ശേഷം അവർ വന്നത് ഈ കട്ടയൊക്കെ പൊളിച്ച് മാറ്റി വെച്ചേക്കണുണ്ടോ. എന്നിട്ടും ഇത് ഇപ്പൊ ഏകദേശം ഒരു ഇത് 2 മാസത്തോളമായി കട്ട ഇങ്ങനെ പൊളിച്ച് മാറ്റി വെച്ചു. ഇതുവരെ ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി യാതൊരു തരത്തിലുള്ള പ്രവൃത്തിയും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത് ശരിക്കും വൻ അഴിമതിയാണ്. എന്തുമാത്രം അഴിമതിയാണ് ഇവർ ഇവിടെ കാണിച്ചു. അത്രയും കുടുംബങ്ങൾക്ക് വേണ്ടി ഒരേ ഒരു വഴി, ആ വഴിയാണെങ്കിൽ വീതിയും കുറവുള്ളതാണ്. ധാരാളം അമ്മമാരും മക്കളും ഒക്കെ ഉള്ളതാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് പോലും വന്നാൽ പോലും അവിടെ വാഹനങ്ങൾ എത്തിപ്പെടുന്നതിന് വേണ്ടി അതിയായ ബുദ്ധിമുട്ട് ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അവര്. ഇത് കെടുകാര്യസ്ഥതയാണ്, അങ്ങേയറ്റം അഴിമതിയാണ്. ഇത് SC കോളനിയുടെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയാണ്. ഏകദേശം 100 മീറ്റർ ദൈർഘ്യമുള്ളൂ ഈ റോഡിന്. ഈ റോഡിന്റെ അവസ്ഥ നോക്കി, ചരല് നിറഞ്ഞ് ടാറിളകി ചരല് കൂടിക്കിടന്ന് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ ഇതിനകത്ത് കാണുന്നത്. ഒന്ന് ആലോചിക്കുക, 100 മീറ്റർ പോലും ടാർ ചെയ്യാൻ കഴിവില്ലാത്ത ഇവരെയൊക്കെ എന്തിനു ഭരണസമിതിയിൽ ഇരുത്തണം, എന്തിനു ഇവരെ ഭരണത്തിലിരുത്തണം? ഇത് കെടുകാര്യസ്ഥത എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കെടുകാര്യസ്ഥതയാണ്. ഇതെങ്കിലും കണ്ണു തുറന്നൊന്ന് കണ്ട് ഇനിയെങ്കിലും ഈ പാവങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കുക. ഇതാണ് പുന്നൂർക്കോട് പാറേക്കാവിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇത് മൂന്നാം വാർഡിലെ അങ്കനവാടി. സംസ്കാരശൂന്യരായ ഒരു കൂട്ടം ട്വന്റി20 അണികൾ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടിയാണ് ഈ പോസ്റ്റർ. ഒരു അങ്കനവാടിയുടെ മതിലിലാണ് അവർ ഈ പോസ്റ്റർ ഒട്ടിച്ചു വെച്ചേക്കുന്നത്. നാളെ ഇത് സ്കൂളുകളിലേക്കും സ്കൂളുകളുടെ മതിലുകളിലേക്കും വ്യാപിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇത് നമ്മൾ പാറേക്കാവിലേക്ക് പോകുന്ന വഴിയാണ്. വടുവോട് ബ്ലോക്ക് പ്രസിഡന്റ് ഗൗരി വേലായുധന്റെ വീട്ടിലേക്കും പോകുന്ന വഴിയാണിത്. ഇതിന്റെയും ദുരവസ്ഥ കണ്ടില്ലേ? ചരലുകൾ ഇതേ സൈഡിലേക്ക് ടാർ പൊളിഞ്ഞ് ചരലുകളൊക്കെ സൈഡിലേക്കും ഗട്ടറുകളാൽ നിറഞ്ഞ ഒരു റോഡ്. ഇത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത എന്താണെന്ന് 3 കൊല്ലം കൊണ്ട് നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇത്തരക്കാരെ ഇനിയും നമ്മൾ ഭരണത്തിലിരുത്തണമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഴിമതി വീരരെയും കെടുകാര്യസ്ഥതയുള്ള ഇത്തരം ട്വന്റി20 ഭരണസമിതികളെ അധികാരത്തിൽ എത്തിക്കാതിരിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതിന് ഉതകുന്നതാണ്. ഞങ്ങൾ ഇനിയും വരും. നിങ്ങൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഇത് മാത്രമല്ല, ഇതിപ്പോ റോഡിന്റെ ശോചനീയാവസ്ഥയും അതുപോലെ തന്നെ ലൈറ്റിന്റെ ശോചനീയാവസ്ഥയും മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാടുണ്ട്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഇതുപോലുള്ള കാണാ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അതുവരേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.
പിന്നെയും കുത്തി പൊളിക്കും. ആരും ഇതിനെ ചോദിക്കാനും ഇവിടെ നമ്മളിവിടെ നിന്നാലല്ലേ ഈ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും അവനവന്റെ പരിശോധന നടത്തണം.